അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരേ ഒരു ക്വസ്റ്റ്യനാണ്, ഉമ്മാൻ്റെ കൈക്ക് എന്താ പറ്റിയത്, ഏത് കൈക്കാ പറ്റിയത്, എങ്ങനെ പറ്റിയത്, ഇങ്ങനെയുള്ള കുറേ കുറേ ക്വസ്റ്റ്യൻസാണ്. ഞാൻ വഴിയെല്ലാം പറയാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചായമൻസയാണ്. അതായത് ഷുഗർ ചീര എന്നൊക്കെ പറയില്ലേ, ആ അങ്ങനെ തന്നെ ഷുഗർ ചീര എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ്. അപ്പോൾ ഒരുപാട് വളർന്ന് നിൽക്കുന്നുണ്ട്. കുറച്ച് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വലിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് വലിക്കാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് മോർണിംഗ് മുതലേ തുടങ്ങുന്നുണ്ട്. ഞാനൊരു സ്റ്റാർട്ടിങ് ഇങ്ങനെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ ജിമ്മെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നേരെ പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് പോകണം. അതേപോലെ എന്താ പറയുക, ചായ വെച്ച ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. കുട്ടികൾക്ക് സ്കൂളില്ല കേട്ടോ, ഇക്കാക്ക് ജോബുണ്ട്. അപ്പം ഞാൻ ഇന്നെന്തെല്ലോ ചെയ്യണം വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കുറേ അധികം തിരക്കുകളും ഒക്കെ ആയിപ്പോയി. അപ്പോൾ ഹായ് ജീനിത്ത, ഞങ്ങൾ എപ്പോഴും ഇത്തയുടെ വ്ളോഗ് കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ട്. പരിപ്പ് കറിയിൽ മല്ലിപ്പൊടി ഇവിടെ ഇടാറില്ല, ഇനി വെക്കുമ്പോൾ ഇട്ട് നോക്കാം. ഈ ഒരു ടൈപ്പ് പരിപ്പ് കറിയാണെങ്കിൽ മല്ലിപ്പൊടി ഇടാം കേട്ടോ. വേറെ ടൈപ്പാണെങ്കിൽ, അതായത് മുളകോഷ്യൻ പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പാണെങ്കിൽ മല്ലിപ്പൊടി ഇട്ടാൽ നന്നായിരിക്കില്ല. ഉമ്മാക്ക് പെട്ടെന്ന് സുഖാവട്ടെ പ്രാർത്ഥിക്കാം, ഇൻഷാല്ലാ ദുആ ചെയ്യണം. ഹായ് ജിനി, പാവം ഉമ്മാക്ക് എന്തു പറ്റി, വീഡിയോ സൂപ്പർ. അതേ തന്നെ, ഞാൻ എന്ത് പറ്റി എന്നുള്ള ക്വസ്റ്റ്യൻസിന് ഒരേ ഒരു ആൻസറിൽ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ മോർണിംഗ് ഡ്രിങ്ക് ചിയാ സീഡിൻ്റെ വെള്ളമാണ് കുടിക്കുന്നത്. വർക്കൗട്ട് ചെയ്യണതിന് മുമ്പ് 2 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് ഇതാണ്. അപ്പോൾ എന്തായാലും ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട് കുളിക്കുമ്പോൾ തന്നെ ബാത്റൂം അങ്ങ് കഴുകി വിട്ടിട്ട് വരുമല്ലോ, നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പം ലൈസോൾ ഒഴിച്ചതാണ്. അത് അങ്ങോട്ട് ആള് ചവിട്ടിയിട്ട് വഴുക്കിയപ്പം കൈ കുത്തി വീണു. അപ്പോൾ കയ്യിൻ്റെ നമ്മുടെ ഈ ജോയിൻറ്റിൻ്റെ അവിടെ ഇല്ലേ, കൈ നമ്മളിങ്ങനെ മടക്കുന്ന ആ ഒരു ഭാഗത്ത്, മുട്ടിനല്ല താഴെയുള്ളത്, അപ്പോൾ അവിടെയാണ് പൊട്ടിയിരിക്കുന്നത്. അവിടെ ഒന്ന് ഡിസ്ലൊക്കേറ്റ് ആവുകയും ചെയ്തു, കുറച്ച് ക്രാക്കും വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഏജ് അത്യാവശ്യം ആയതുകൊണ്ട് ഓപ്പറേഷൻ നോക്കിയിട്ട് ചെയ്യാം, നമുക്ക് ഒരു 1 വീക്ക് നോക്കിയിട്ട് ചെയ്യാന്നൊക്കെയാണ് കേട്ടോ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്, ഇടത് കൈയിനാണ് കേട്ടോ. പിന്നെന്താ ഉമ്മ ചിക്കൻ റെസിപ്പി വെറൈറ്റി ആണല്ലോ, ജിനിക്ക് ലഞ്ചിന് സദ്യ പോലെ ഉണ്ട്, എങ്കിൽ വാഴയിലിൽ കഴിച്ചൂടെ, ഉമ്മാക്ക് പെട്ടെന്ന് ഷിഫയാവട്ടെ, ഇവിടെ നൈറ്റിൽ ഇവിടെ നൈറ്റിൽ മഴയേ ഉള്ളൂന്ന്, നൈറ്റാണല്ലേ അവിടെ മഴയുള്ളത്. ഇൻഷാല്ല പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ. ചിക്കൻ റെസിപ്പി ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. വാഴയിലേക്ക് പൊട്ടിച്ച് ടേബിളിൽ നിരത്തി കഴിക്കണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ്. പക്ഷെ സദ്യയൊക്കെ എനിക്ക് വാഴയിലയിൽ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താ ഉമ്മാനെ കണ്ടു, കുറേ പേരിങ്ങനെ ഉമ്മാക്ക് എന്ത് പറ്റി തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഉമ്മ എന്തോ മാക്സിയിൽ നിന്ന്. ബാബു എൻ്റെ ഹസ്സാണ്, എൻ്റെ പേര് പറയണോ, വേണമെങ്കിൽ പറ കേട്ടോ ജിനിന്ന്. ഓക്കെ ഓക്കെ, പേര് പറഞ്ഞാൽ നന്നായിരുന്നു കേട്ടോ, നമുക്കറിയില്ലല്ലോ. വെള്ളമുളക് നമ്മൾ പാലക്കാട് നിന്ന് മേടിച്ചതാണ്. ഉമ്മാക്ക് നെയ്റ്റിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനിക്കും നെയ്റ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ നെയ്റ്റി എടുക്കാൻ വേണ്ടിയിട്ട് പോയി ദർശനിന്ന് മേടിച്ചതാണ്. തിരിച്ചു വരുമ്പോൾ നമ്മൾ കണ്ടപ്പോൾ മേടിച്ചതാണ് കേട്ടോ ഈ ഒരു വെള്ളമുളക്. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഇക്കാക്കൊന്ന് പുറത്തു പോകേണ്ടി വന്നു. പിന്നെ ഞാൻ വേഗം പോയി ഗേറ്റൊക്കെ അടച്ചു വെച്ചു. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലൊരു നായുണ്ട്. അത് ഭയങ്കര കുരയ്ക്കലൊക്കെയാണ്, പേടിയാവും കേട്ടോ അതിൻ്റെ കുരയ്ക്കൽ കാണുമ്പോൾ. കുട്ടികളെയൊന്നും പുറത്ത് വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. 2 ദിവസമായി ജിനിയുടെ വ്ളോഗ് കണ്ടിട്ട് മോന് സുഖമില്ല, ശ്വാസം മുട്ടലാണ്, എത്രയും പെട്ടെന്ന് ഷിഫയാക്കാൻ ദുആ ചെയ്യണം ഇൻഷാല്ലാ. ആദ്യമേ റിഹാൻ അയാൻകുട്ടിക്ക് തുണി മടക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഉമ്മാക്ക് എന്തോ പറ്റിയെന്ന്. എത്രയും പെട്ടെന്ന് ഉമ്മാക്ക് അതേ അതേ ഷിഫയാക്കി കൊടുക്കട്ടെ. മോനിക്ക് എന്ത് പറ്റി, ഭയങ്കര ശ്വാസം മുട്ടലാണോ? എന്തായാലും ഡോക്ടറിനെ കാണിക്ക് കേട്ടോ, എന്താണെന്ന് അറിയില്ലല്ലോ, കാണിക്ക്. ഉമ്മാക്ക് വേദന കുറവുണ്ടോ? മാക്സി ഇട്ടത് കണ്ടപ്പോ എന്തു പറ്റിയെന്ന് വിചാരിച്ചു എന്ന് പറയണ്ടേ. വേദനയുണ്ട് ഇത്ര, കൈ പെട്ടെന്ന് ഇളകുമ്പോ വേദനയുണ്ട്. അതിപ്പോ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അറിയാലോ, എനിക്ക് 3 പ്രാവശ്യം എല്ല് പൊട്ടിയതാണ് കേട്ടോ. അപ്പോ അതിന്റെ പെയിന് നമുക്കറിയാം. പിന്നെ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങനെ പെയിൻ ഉണ്ടായിരുന്നില്ല. ഉമ്മാൻ്റെ അടുത്ത് പിന്നെ വിരലൊക്കെ അനക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അനക്കുമ്പോഴൊക്കെ ഇങ്ങനെ വേദന ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ താജ്മഹൽ പൊടി വാങ്ങിച്ചു ഇത്രേ. നല്ല ചായ, എല്ലാവർക്കും ചായ ഇഷ്ടമായി. അപ്പൊ എൻ്റെ മോള് പറയണ ജിനീസ് കിച്ചണിൽ കണ്ടിട്ടാണ് അമ്മ ചായപ്പൊടി വാങ്ങിച്ചതെന്ന്. ചായ മാത്രം പോരാ, ജിനി ഉണ്ടാക്കുന്ന ഫുഡെല്ലാം ഇനി മുതൽ ഉണ്ടാക്കി തരണമെന്ന് മക്കൾ പറയുന്നു. ഓരോന്നും ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഈസി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്ക് കേട്ടോ എന്തായാലും സമയമുണ്ടെങ്കിൽ. ഉമ്മാക്ക് എന്ത് പറ്റി ജിനി, എൻ്റെ മെസ്സേജ് വായിക്കാൻ മറക്കല്ലേ, റിപ്ലൈ തരണേ, എനിക്ക് ജിനിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. Thank you so much. ഞാനും കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ എല്ലാവരെയും. അതേപോലെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഫ്രാക്ചർ ആയതാണ്. 1.5 മാസം അല്ലെങ്കിൽ 3 ആഴ്ച എന്നുള്ളൊരു കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 1.5 മാസം വേണ്ടി വരുന്നതാണ്, ഏജ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും എങ്ങനെയായാലും പെട്ടെന്നൊന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇതേ തന്നെയാണ് കേട്ടോ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും രാവിലത്തെ പണികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കുകയാണ്. കാരണം കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുമല്ലോ. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വാരൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്തെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വേണം നമുക്കിനി എന്താ പറയുക, ഇക്കാക്ക് ഫുഡ് കൊടുക്കാനും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനും ഇക്കാക്കൊക്കെ പോകാനും സമയമായിട്ടുണ്ട്. എൻ്റെ വർക്കൗട്ട് ചെയ്തതിൻ്റെ പെയിന് മാറിയിട്ടില്ല, അതാണ് കേട്ടോ ഞാൻ ഇടുപ്പിലിങ്ങനെ കൈവച്ച് നിന്നത്. അത് കുറഞ്ഞു വരുന്നുണ്ട്. വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെന്താ who beautiful എന്നോ, അതെന്താ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞതാണോ എന്ന് എന്നോട്. ഇല്ല ഇല്ല, ഞാനതൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് പഠിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയൊന്നും നടക്കൊന്നുമില്ല. പിന്നെന്താ ma'am you looking slim എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഡ്രസ്സിൽ കാണുമ്പോൾ നിങ്ങളത് പറയില്ല കേട്ടോ, തടിച്ചീന്ന് പറയുള്ളൂ. ഈ ഡ്രസ്സ് പൊതുവേ എനിക്ക് തടി തോന്നിക്കുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെന്താ മാഷാ സുന്ദരിയായിട്ടുണ്ട് എന്ന്. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെന്താണ് കുറേ നമുക്ക് കമൻസ് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം കേട്ടോ. ഞാൻ പഠിച്ചിട്ടില്ല കുട്ടി എന്ന് പറഞ്ഞത് നല്ല രസമായിത്രേ. Okay, thank you thank you. Jinitha ജോബിന് പോയി വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. അതെ അതെ, അത് നമുക്ക് തന്നെ അറിയാം കേട്ടോ. നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാനൊരു ഫാർമിസ്റ്റാണ്. ഓക്കെ, ഉമ്മാൻ്റെ ഹാൻഡ് പെട്ടെന്ന് സുഖാവട്ടെ, I love you Jinitha എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you. അപ്പൊ നമ്മുടെ ടീഷർട്ടൊക്കെ ഇഷ്ടമായി, ലിപ് കളക്ഷൻ സൂപ്പർ ആയിട്ടുണ്ട്, ക്ലിപ്പ് അടിപൊളി. ഇത്ത ആ ക്ലിപ്പ് എവിടുന്നാണ്? ഞാനൊരു ഫാൻസിന്ന് മേടിച്ചതാണ്, ഓൺലൈനിൽ നിന്നല്ല. പലരും ലിങ്ക് തരൂ ലിങ്ക് തരൂ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഓഫ്ലൈനിൽ നിന്നാണ് കേട്ടോ മേടിക്കാറ്. എനിക്ക് കണ്ടു മേടിക്കണതാണ് തൃപ്തി. അതുകൊണ്ടാണ്. ഉമ്മയുടെ കൈ പെട്ടെന്ന് സുഖമാവട്ടെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് FB-യിൽ ഇതുപോലെ എന്താ പറയുക കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. നമ്മളെ നിങ്ങളുടെ ഫാമിലിത്തെ ഒരാളായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തന്നെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ലഞ്ച് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം പറഞ്ഞാൽ മിണ്ടില്ലാന്നോ, അതെന്തുവാ? ഉമ്മാക്ക് മാക്സി നല്ല രസമുണ്ട് എന്ന്. ഞാൻ ആദ്യം ഉമ്മ മാക്സി ഇട്ടപ്പോൾ ഞാനത് പറഞ്ഞു, നല്ല രസമുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ പിന്നെ പിന്നെ കണ്ടപ്പോൾ അയ്യോ ഉമ്മാക്ക് സാരി തന്നെയാണ് രസം എന്ന് എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അതേ തന്നെ പറയണേ, മമ്മി ഇത് ഉടുക്കണ്ട, മാക്സി വേണ്ട, സാരി മതി, ഇങ്ങനെ തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇവിടെ എല്ലാവരും ഉമ്മാനെ മമ്മീന്നാ വിളിക്കുക, ഞാനും മമ്മീന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ വ്ളോഗിൽ ഉമ്മ ഉമ്മ പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ പെരിയമ്മ മമ്മി, പെരിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ മലപ്പുറം സൈഡിലൊക്കെ പറയുന്നത് മൂത്തുമ്മ, ഓക്കെ, അല്ലെ മമ്മി, ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇന്ന് ബട്ടർ ചിക്കൻ ഉണ്ടാക്കി. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ ബട്ടർ ചിക്കൻ, എനിക്കിഷ്ടമാണ്. ഉമ്മ അല്ലേ ഡ്രസ്സ് മടക്കി വെക്കുന്നത്? അതെ, ഉമ്മാൻ്റെ കൈക്ക് പ്രശ്നമായതുകൊണ്ടാണ്. ഏത് കയ്യിലാണ് നല്ലതുപോലെ റെസ്റ്റ് വേണം, കൈ അനക്കരുത്. അത് തന്നെ നമുക്കൊരു പേടി. ഉപ്പാണെങ്കിൽ ഒന്നരാടം കുളിക്കുന്നൊക്കെ പറഞ്ഞ ആള് കേൾക്കണ്ടേ? ദിവസം കുളിച്ച് ശീലിച്ച മലയാളികൾക്കുണ്ടോ അത് രണ്ടു നേരം കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട ഇതുണ്ടോ? അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്. എന്തായാലും കൈയൊന്നും അനക്കുന്നില്ല വേറെ കാര്യത്തിനൊന്നും. ഈ ഒരു കുളിക്കാനും മമ്മിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അത് അങ്ങനെ അനക്കാതെ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മാറി കിട്ടണ്ടേ. മാക്സി കാര്യം ഞാൻ കണ്ടു, ഞാൻ കമന്റ് ഇട്ടതിന് ശേഷമാണ് ഉമ്മയുടെ കാര്യം അറിഞ്ഞത്. ഓക്കെ ഓക്കെ. കുമ്പളങ്ങ തോരൻ വെച്ച അടിപൊളിയാണ്. ആണോ? എന്നാ നോക്കണം, ഇവിടെ കുമ്പളങ്ങ ഉണ്ട്. ഞാൻ സാമ്പാർ വെക്കണം പറഞ്ഞിട്ടാണ്, വറുത്തരച്ച സാമ്പാർ വെക്കണം പറഞ്ഞിട്ടിരിക്കുകയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിന് നമുക്ക് കറിയുടെ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ ലഞ്ച് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്ക് പോകാനുള്ള സമയമായപ്പോൾ ഞാൻ വേഗം വേഗം ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ഇവിടെ എന്താ റോസ്റ്റാണ് കേട്ടോ, ഒരുപാട് എന്ന് വരുന്നുണ്ട് അല്ലേ, റോസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പരിപ്പിച്ചാറുണ്ട്, പിന്നെ മുട്ടക്കറി ഉണ്ടായിരുന്നു, അതേപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ദോശയ്ക്ക് ചമ്മന്തിപ്പൊടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് എന്നോട് 2 ദോശ കഴിച്ചോളാൻ പറഞ്ഞു. എൻ്റെ ഡയറ്റ് ചാർട്ടിൽ ദോശ ഇഡലിയൊക്കെ ഉണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. ഒരുപാടെണ്ണം കഴിക്കാൻ പറ്റില്ല, വെറും 2 എണ്ണം. ഞാൻ പൊതുവേ 2 എണ്ണം കഴിച്ചിരുന്ന ആളാണ്. പിന്നെ എങ്ങനെയോ അത് 3 എണ്ണം ആയിപ്പോയി കേട്ടോ. 3 എണ്ണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ 3 എണ്ണം വേണം എന്നുള്ളൊരു ഇതും ആയിപ്പോയി. പിന്നെ Sunday special fried chicken roast ice cream. ഓ ഭയങ്കര സ്പെഷ്യലാണല്ലോ. ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ. ഐസ്ക്രീം പറഞ്ഞ് കൊതിപ്പിക്കല്ലേ. ഉമ്മാൻ്റെ കയ്യിൽ എന്താ പറ്റിയത് എന്ന്. ഓക്കെ, ഞാൻ ഇതിനൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ കമൻസും ഞാൻ വായിച്ച് റിപ്ലൈ തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്ക് ഇന്നലത്തെ കുറച്ച് കമൻസിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് നോക്കാം. അങ്ങനെ ഇക്കാൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇക്ക പോവാണ്. ഉപ്പയാണല്ലേ താടിക്ക് കൈയും കൊടുത്ത് ഇരിക്കുന്നത്. ഭയങ്കര ടെൻഷനാണ്, എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് ഒരേ ഇതല്ലേ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ജിനി ലെഗാണ് കളിച്ചത്. 2 ദിവസം ലെഗ് പെയിനും ഉണ്ടാകും. ഉണ്ട് ഉണ്ട്. ലെഗ് മാത്രമല്ല തൈസും ഒക്കെ വേദനയാണ്, ഇടുപ്പൊക്കെ വേദനയാണ്. അപ്പൊ അത് പതുക്കെ മാറുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താ അടിപൊളി വ്ലോഗ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, ഇക്ക പോയി. ജിനി നല്ലോണം ക്ഷീണിച്ചു, ഡ്രസ്സൊക്കെ നല്ല ലൂസായി. വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം കിട്ടട്ടെ, ഇൻഷാല്ല കിട്ടട്ടെ അല്ലേ. പക്ഷെ എൻ്റെ ഇതിലേ, അതായത് വെയിറ്റിലൊന്നും ചേഞ്ച് ഇല്ല. ഇനി എനിക്ക് ഫാറ്റ് ലോസ് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. വെയിറ്റിൽ ചേഞ്ച് ഇല്ല. സൗണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. പഠിച്ചോനെ, സൗണ്ട് ഇല്ലേ? ഇത്രയും സൗണ്ടിൽ ഞാൻ സംസാരിച്ചിട്ട് സൗണ്ട് ഇല്ലേ? ബാക്കി ആരെങ്കിലും ഒന്ന് പറയൂ കേട്ടോ. ഓക്കെ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചത് പുഴുങ്ങുമ്പോൾ ഷെല്ലൊക്കെ പെട്ടെന്ന് പൊളിയുന്നുണ്ട്. എൻ്റെ പൊളിയുന്നില്ലടോ, എന്താണത് പ്രശ്നം? എനിക്കറിയുന്നില്ല. ഇന്നുകൂടെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടാണ് ആക്കിയത്, എന്നിട്ടും പൊളിഞ്ഞില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ എനിക്ക്. അപ്പൊ എന്തായാലും ഞാൻ റിഹാൻക്കും അയാൻക്കൊക്കെ ദോശ ഉണ്ടാക്കി കൊടുത്തു. അയാൻ കഴിച്ചണിച്ചു, പിന്നെ റിഹാൻക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്കും ഉപ്പാക്കും കൊടുത്തു കേട്ടോ. ഇക്ക പോവുകയും ചെയ്തു. ഇനിയിപ്പോ എനിക്കും ഉണ്ടാക്കണം. ഞാൻ ഒരു ദോശ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നു, അത് കുടിക്കണം. പിന്നെ ഗ്രീൻ ടീ ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു എക്സ്പ്രഷൻ കാണുന്നില്ലാലോ എന്ന്. കാണും കാണും, ഇന്നത്തെ വ്ളോഗിലുണ്ട്, വിഷമിക്കണ്ട കേട്ടോ. കേട് ഇട്ടിട്ട് കറി വെക്കുമ്പോൾ kindly use ghee to taste more എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അതായത് കുറച്ച് നമ്മൾ ഗീ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇൻഷാല്ലാ നോക്കാം കേട്ടോ. ഓട്സ് പുട്ടിന് ഓട്സ് നനച്ചിട്ട് പൊടിച്ചെടുക്കുമെന്ന്. ഇല്ല ഇല്ല. അങ്ങനെ ഞാനിതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ്, കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ചായ വയ്ക്കണം. ഉമ്മാക്കും ഉപ്പാക്കും ചായ വയ്ക്കണം. എനിക്ക് ഗ്രീൻ ടീ എടുക്കണം കേട്ടോ. ഞാനുണ്ടല്ലോ 2-3 ദിവസമായിട്ടുണ്ടാവും എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ട്. ഇങ്ങനെ വ്ളോഗിൽ വായിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കമൻസിൽ റിപ്ലൈ എനിക്ക് കൊടുക്കാൻ നല്ല ടൈമിൻ്റെ പ്രശ്നം. നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും സമയം എടുത്തിട്ടാണെങ്കിലും അത് തരും, മറക്കില്ല. അങ്ങനെ എൻ്റെ ഗ്രീൻ ടീ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് ഞാനിവിടെ ലിപ്റ്റൻ്റെ ഗ്രീൻ ടീ ആണ് മേടിച്ചത്. ഇച്ചിരി ഇങ്ങനെ അതിൻ്റെ ലീഫ് ഇട്ടിട്ട് അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനാക്കും. സോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റുന്ന തോന്നുന്നത്. പക്ഷെ എനിക്ക് സോൾട്ടിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. ഇക്ക സോൾട്ടിൻ്റെ ഫ്ലേവറുള്ള ഗ്രീൻ ടീ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനത് യൂസ് ചെയ്തില്ല. അപ്പം നമ്മൾ ഓരോന്ന് കുടിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇപ്പോഴല്ല ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കുറച്ച് റിസൾട്ടൊക്കെ വരട്ടെ കേട്ടോ. അങ്ങനെ ഉമ്മാക്കും കോൾ ചെയ്തിട്ടാണ് ഞാൻ ഗ്രീൻ ടീ ആയിട്ട് അവിടെ പോയിരുന്നപ്പം രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൻകുട്ടിക്കാണെങ്കിൽ എൻ്റെ ഗ്രീൻ ടീ കുടിക്കണം, ഇതാണ് അവൻ്റെ ആകെയുള്ളൊരു ഇത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നീ കുടിച്ചു നോക്ക്, എന്താണ് സംഭവിക്കാൻ നോക്കാലോ പറഞ്ഞിട്ട് ഞാൻ അവനക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഓൾഡാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഇങ്ങനെ കഴിക്കാൻ പോയോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേ ഇറങ്ങിയിട്ടില്ല. സാറ്റർഡേ ഇങ്ങനെ സംഭവിച്ച് അപ്പം തന്നെ ഓട്ടോ വിളിക്കാൻ പറഞ്ഞു. കയ്യിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ ഉപ്പാൻ്റെ അടുത്ത് ഒന്നും ആലോചിക്കണ്ട, വേഗം ഓട്ടോ വിളിക്കുന്നു പറഞ്ഞു.
അപ്പോൾ വേഗം ഓട്ടോ വിളിച്ച് ഞങ്ങൾ അങ്ങനെ പോയിട്ടോ. അയൻകുട്ടി ഇതാ ഗ്രീൻ ടീ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഊതുകയാണ്. എനിക്ക് ചൂട് ഭയങ്കര ചൂടുണ്ട്. എനിക്ക് ഗ്രീൻ ടീ ഇങ്ങനെ ഭയങ്കര ചൂടിൽ കുടിക്കാൻ വയ്ക്കൂല. ഞാൻ കുറച്ച് ചൂടാറിയിട്ടാണ് കുടിക്കുക. അവിടെ ഭയങ്കര വർത്താനാണ് കേട്ടോ, നോയ്സൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എനിക്ക് പോയിട്ട് മിണ്ടാണ്ടിരിക്കുക എന്ന് പറയാൻ വയ്യ. അപ്പം ഞാനും ഗ്രീൻ ടീ കുടിച്ച എൻ്റെ എക്സ്പ്രഷൻ കണ്ടോളൂ. ഓഹ് എന്താ അല്ലേ, ഇനി നെക്സ്റ്റ് കൂടെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ കേട്ടോ എന്താണെന്നുള്ളത്. ഇതാണ് ആക്ച്വലി അവിടെ നടക്കുന്നത് കേട്ടോ. എങ്ങനെയൊക്കെയോ കുടിച്ച് കയറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇന്നലെ ടീഷർട്ടിൻ്റെ കാര്യമൊക്കെ നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ജിമ്മിൽ പോകുമ്പോൾ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോകണം. തടിയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ടൈറ്റിലൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനത്തേക്ക് ഇട്ടപ്പം എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ short video ആയിട്ടും ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ക്ലിപ്പിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടോന്നറിയില്ല, അവർ ചോദിച്ച ആൾ കണ്ടോന്നറിയില്ല, എന്തായാലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ പാത്രങ്ങളൊക്കെ കഴുകി, പിന്നെ ഞാൻ ചോറും കറിയുണ്ട്. അപ്പൊ എഗ്ഗ് പുഴുങ്ങിയിട്ട് നമുക്ക് ഒരു മസാലയൊക്കെ ആക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അവർ രണ്ടാളും സംസാരിക്കില്ല, നിങ്ങളെ നോട്ടിഫിക്കേഷൻ വന്നാൽ പറയും എന്തൊരു സ്നേഹമെന്ന് ആണ് നിങ്ങളോട് എപ്പോഴും പറയും, നിങ്ങളെ കാണണമെന്ന് പറയും. രണ്ടാൾക്കും MR ആണ് പ്രശ്നം എന്ന്. ഓക്കെ, എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ എപ്പോഴാ കമൻറ്റ് കണ്ടത്. 4 ദിവസം മുന്നേ നമുക്ക് അയച്ച കമൻ്റാണ്. ശരിക്കും സങ്കടമുണ്ട്, ഞാൻ കണ്ടില്ല, സോറി സോറി സോറി. ഇതിപ്പോൾ നിങ്ങൾ കാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും മക്കളോട് എൻ്റെ ഹായ് പറയണേ. സംസാരിക്കില്ല അല്ലേ, എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, സോറി. എന്തായാലും ഇക്കാക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ എന്ന് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എത്ര മാസമാണ് ഗ്യാസ് വരിക എന്ന്? ഒരു 25 ദിവസം അല്ലെങ്കിൽ 30 ദിവസം, അതിൻ്റെ മുകളിൽ പോവാറില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ അതിലല്ലേ വെക്കുന്നത്, അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. ജിനി ഉപ്പാൻ്റെ ഉമ്മാനെയും കൂടെ ഉള്ളത് തന്നെ ഭാഗ്യം, ഉപ്പയും ഉമ്മയും കൂടെ ഉള്ളത് തന്നെ. അതെ അതെ, വീട്ടിൽ പെട്ടെന്ന് ആരും ഇല്ലാണ്ടായി കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ അവസ്ഥ മനസ്സിലാവുക കേട്ടോ. ഞാനും അങ്ങനെ എല്ലാ പാത്രവും ഒരുമിച്ച് വെക്കുന്നു. Okay okay, thank you thank you. പിന്നെന്താണ്, ഞാൻ വേഗം നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത വീഡിയോ ഒരുപാട് പേര് കാണാത്തവരുണ്ട്, എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒന്നിനും റിപ്ലൈ തന്നിട്ടില്ല എന്നുള്ളത്. റിപ്ലൈ തരും, ഓക്കെ, നിങ്ങൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഞാൻ തരും. ഞാൻ വ്ളോഗ് വഴിയൊക്കെ തരുന്നുണ്ട്, ടൈപ്പ് ചെയ്തിട്ടുള്ള റിപ്ലൈകളൊക്കെ തരും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് എന്താണ് വേഗം തുണികളൊക്കെ ഒന്ന് തോരിട്ടു. ഇപ്പോൾ ഒരു വാഷ് രാവിലെയും ഒരു വാഷ് വൈകുന്നേരം അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എന്നെ കൊണ്ട് നടക്കുള്ളൂ. സമയം എത്തി നോക്കിയതാണ് കേട്ടോ എത്രയായെന്നുള്ളത്. കാരണം ഇനി നമുക്ക് ഉപ്പേരി വെക്കണം, പിന്നെ എഗ്ഗ് ഉണ്ട്, പിന്നെ നമ്മുടെ പരിപ്പിച്ചാറുണ്ട്, ചോറുണ്ട്. ഇന്ന് ഇത്രയും മതി, ധാരാളം അല്ലേ? എനിക്കൊക്കെ അത് ധാരാളമാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം നമ്മുടെ തുണികളൊക്കെ ഇട്ടു. 4-5 സോക്സ് ഉണ്ട്, കാരണം ഞങ്ങൾ 3 പേരും ഇട്ടിട്ട് പോകണതല്ലേ, 3 പേരെന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ തലേദിവസം അലക്കിയിട്ടില്ലെങ്കിൽ അതും എക്സ്ട്രാ ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം പോലും നമ്മുടെ അലക്കല് നമുക്ക് പെൻഡിങ് വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു 3-4 വാഷിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. മെഷീനുള്ളത് എത്ര ഭാഗ്യമെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ആര് കുത്തി തിരുമ്പും പടച്ചോനെ, എനിക്ക് ആലോചിക്കാനേ വയ്യ. അപ്പൊ എന്തായാലും ഞാൻ വേഗം പോയി നമ്മുടെ ചീരയൊക്കെ വലിച്ചെടുക്കണം. ഷുഗർ ചീര എന്നുള്ള അറിയപ്പെടുന്നതാണ്. എന്നോട് ഇത് സാമ്പാർ ചീരയാണോ ചോദിച്ചിട്ടുണ്ട്. സാമ്പാർ ചീര ഏതാണ് എനിക്ക് അതറിയില്ല. ഇനിയിപ്പോ ഈ ഷുഗർ ചീരനെ തന്നെയാണ് അവർ സാമ്പാർ ചീര എന്ന് പറയുന്നതെന്ന് അറിയില്ല. പിന്നെ ഈ ചീര പരിപ്പിലിട്ട് വെക്കുമോ എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ. എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട് പരിപ്പിലിട്ടിട്ട് വെക്കല്. ഞാൻ ആദ്യം ഇതിന്റെ തണ്ടൊന്നും എടുത്തിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഞാൻ അധികം ബലമില്ലാത്ത തണ്ടെല്ലാം കൂടെ കൂട്ടി അരിഞ്ഞിട്ടാണ് വെക്കാറ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. തിളപ്പിച്ച് ഊറ്റാറുമില്ല. തിളപ്പിച്ച് ഊറ്റാൻ പറയണത് എന്തിനു വേണ്ടിയിട്ടാ? ശരിക്കും പറഞ്ഞാൽ തിളപ്പിച്ച് ഊറ്റാണ്ട് വെച്ചപ്പോഴും തിളപ്പിച്ച് ഊറ്റിയിട്ട് വെച്ചപ്പോഴും രണ്ടും സെയിം തന്നെ. എനിക്ക് കശപ്പൊന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക. ടേസ്റ്റിനൊരു വ്യത്യാസമില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു തിളപ്പിച്ച് ഊറ്റാണ്ട് തന്നെ നമുക്കിതങ്ങ് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതിനെയൊക്കെ നന്നാക്കി എടുത്ത് ഞാൻ വേഗം കഴുകിയൊക്കെ എടുത്തു. ഇതിലൊരു കറ വരും കേട്ടോ പാല്, അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ കഴുകിയെടുക്കണം. എന്നിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തു. ഞാനിത് ചോപ്പ് ചെയ്യണതിലിട്ടപ്പം എനിക്ക് അന്ന് അത്രയ്ക്ക് പറ്റിയില്ല. അപ്പൊ ഞാൻ ഇന്ന് അരിയാന്ന് തന്നെ വിചാരിച്ചു. കാരണം ഇത്തിരി അല്ലേ ഉള്ളൂ, വലിയ ഇതൊന്നുമില്ല. കുറച്ച് കുറച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് 2-3 ദിവസം കൊണ്ട് തീരും. അല്ലെങ്കിൽ ചെടി അങ്ങ് മേലോട്ട് പോകും. അതിനെന്ന് വെട്ടി ചെറുതാക്കുകയും ചെയ്യണം കേട്ടോ. ഇപ്പൊ നമ്മൾ അതിന്റെ കൊമ്പ് വേറൊരു ഭാഗത്തും കൂടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ചായമൻസ ഇങ്ങനെ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഉമ്മി ഉപ്പി നട്ടതാണ്, ഞാനല്ല. ഉമ്മി ഉപ്പി നട്ട് വളർത്തി ഇപ്പൊ ഞാനതിന് ഉപ്പേരി വെച്ച് ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുന്നുണ്ട് അങ്ങനെ. അപ്പൊ എന്തായാലും അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരവിട്ടു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്നാക്കി പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും ജീരകവും, ജീരകമല്ല, വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ എണ്ണയിലൊന്ന് താളിച്ചിട്ട് ഇത് ഇട്ടിട്ട് ഇതിന് അത്യാവശ്യം വേവുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോൾ നല്ല തേങ്ങയൊക്കെ ഇട്ട് തേങ്ങ ഒന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിതെടുക്കാം. കുറച്ച് വായിലിട്ട് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.